I mm -hmm. 本当にそ അവകാശം ഹൃദയം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായക അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമര തുടർമാർക്കും തൃശ്ശൂരും അതുവഴി കേരളത്തെയും വിജയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് അതിൻ്റെ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ കേൾക്കാൻ പാടില്ല സന്തോഷം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസ്ഥ അതാണ് ഏറ്റവും ഒന്നാമത്തെ വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചു സീനിയർ സിറ്റിസൺ എത്തി വൈസ് ചാൻസലർ ഉണ്ടോ പിന്നെ ഞാൻ അത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് മെസ്സേജ് ഏതൊക്കെ ഓ അനുകൂലമായ എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത് തിളക്കം ചാർത്തിയത് അല്ലെങ്കിൽ അവരൊന്ന് ഒന്ന് സാധനയ്ക്കാണ് സമാധാനിക്കാണോ അവരുടെ ലഭ്യതകൾ ആ വിലയിരുത്തൽ തന്നെയായിരിക്കും അത് മാത്രം നഷ്ടമാണ് വിജയിക്കാൻ ഏറ്റവും നല്ല പത്ത് വർഷത്തെ അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര അത് വിലയിരുത്തുകയാണ് അത് തന്നെയാണ് വിജയ സാധ്യതയുടെ വലിപ്പവും അത് തന്നെ ഇത്ര നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമെന്ന് ഉദ്ദേശിച്ചത് അത് ഇത്ര കടുപ്പായിട്ട് നിങ്ങൾക്ക് ഒന്നും അല്ല കഷ്ടപ്പാടൊന്നും മറ്റൊന്ന് ഇത്രയും ദിവസം ജനങ്ങളെ സഹിക്കേണ്ടിയിരുന്ന ഇത്രയും ദിവസം എന്ന് പറഞ്ഞ് എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്ന വീടുകളിൽ എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത് അല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു ചെലവാക്കാവൂ എന്ന് കർശന നിർദ്ദേശം എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ അത് വലിയ എന്താണ് ഒരു ജക്സ് ും ആ രണ്ടഭിപ്രായവും കൂടെ ചേർത്ത് പാർട്ടിയുടെ വിലയിരുത്തലല്ല അവരുടെ നിശ്ചയം തൃശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം അവർ വഴി കുറച്ചുകൂടി കാര്യക്ഷമമാണ് പദ്ധതി ഓരോന്നായി കെടുക്കൂ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര എടുക്കൂ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പേഴ്സ് പറയുന്നു അപ്പോൾ ബി ജെ പിയുടെ ഗവണൻസിന്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യക്ഷം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി അതിനു മുമ്പുള്ളത് ഞാൻ വിലയിരുത്താൻ പറഞ്ഞിട്ടില്ല അതും കൂടെ വേണമെന്ന് വിലയിരുത്തി അപ്പൊ ആ മോദി ഗവൺൻസിന്റെ பூர்ணமாக விநியோகம் அர்கராய் ஜனதக்கு எத்தனை இருபது எம்பி மாதிரி அஞ்சு வர்ஷம் சாபிச்சு அந்த முன்னிலத்தை அஞ்சு வர்ஷமும் சாபிச்சு அவருடைய சொந்தம் எம்பி மாதிரி அது செய்யணுள்ள அவருடைய ஆகிரம் அவருடைய பிரதீட்ச அவருடைய பிரார்த்தனை அவருடைய ஆத்மவிசுவாசம் じゃあ。Okay,